Lok Sabha തെരഞ്ഞെടുപ്പിൽ BJP ഈ മാസം ഒടുവിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തും എന്നുള്ള ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ തന്നെ BJP പറഞ്ഞിരുന്നു 160 മണ്ഡലങ്ങൾ, ഈ രാജ്യത്തെ 160 മണ്ഡലങ്ങൾ, അതായത് BJP രണ്ടാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തിന് അടുത്തെത്തിയതോ ആയ മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനം വളരെ കാലമായി നടന്നു വരികയായിരുന്നു. ആ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളാണ് നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. അതിൽ കേരളമടക്കം, കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട് അടക്കം ഉള്ളിടത്താണ് ഈ മണ്ഡലങ്ങളുള്ളത്. ഇത് കണക്കുകൂട്ടി തന്നെയാണ് പ്രഖ്യാപനം നടത്തുന്നത്. ഇതിൽ 100 സ്ഥാനാർത്ഥികളെയാണ് ഈ മാസം ഒടുവിൽ പ്രഖ്യാപിക്കുക. കേരളത്തിൽ തിരുവനന്തപുരം, തൃശ്ശൂരും സാധ്യതാ പട്ടികകളുണ്ട്. കാരണം തിരുവനന്തപുരം കാലങ്ങളായി രണ്ടാം സ്ഥാനത്താണ് BJP. Thrissur ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. വളരെ കുറഞ്ഞ വോട്ടുകൾക്ക് രണ്ടാം സ്ഥാനത്തേക്ക് എത്തപ്പെട്ട ഇടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മണ്ഡലങ്ങളിലെ പ്രഖ്യാപനം ഉണ്ടാകും. സുരേഷ് ഗോപി നേരത്തെ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ റോഡ് ഷോ അടക്കം. അതുപോലെ ആറ്റിങ്ങൽ വി മുരളീധരൻ്റെ പേര് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. തിരുവനന്തപുരത്ത് ആരാകും സ്ഥാനാർത്ഥി എന്നുള്ളൊരു ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. പല പേരുകളും അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അതിനെല്ലാം വിരാമം കുറിച്ചുകൊണ്ട് ഈ മാസം ഒടുവിൽ BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കും. അതിൻ്റെ ഭാഗമായി ഫെബ്രുവരി 29-ന് OBC Morcha ദേശീയ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഒരു വലിയ സമ്മേളനം മാറ്റിവെക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. News desk, news India Malayalam.